കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ചോലകുറുശ്ശി പതിനെട്ടാം വാർഡിലെ കൊടുന്നോട് മൂരിയമ്പാടം റോഡിന്റെ നവീകരണം ഉടൻ ആരംഭിക്കുമെന്ന് വാർഡ് മെമ്പർ ഫസീല നൌഷാദ്.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് ചോലകുറുശ്ശി കൊടുന്നോട് മൂരിയം റോഡ് റോഡിന്റെ ഗതാഗത ഗതാഗത തടസ്സവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ട് പെട്ടിരുന്നു. അതിന്റെ ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ട എല്ലാ എല്ലാ ഇടപെടലുകളും ഒരു മെമ്പർ എന്നുള്ള നിലക്ക് എന്റെ ഭാഗത്ത് നിന്നും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ എം എൽ എയുടെ ഗ്രാമീണ പുനരുദ്ധാരണ ഫണ്ട് ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ എം എൽ എയുടെ ഇടപെടൽ മൂലം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ടെൻഡർ നടപടികളും മറ്റ് സാങ്കേതിക തടസ്സങ്ങളെല്ലാം മാറി ടെൻഡർ എടുക്കുകയും അതിൻ അത് ചെയ്യാനുള്ള എല്ലാ തീരുമാനവും എടുത്തു നിൽക്കുകയാണ്. ഈ ഒരു കടുത്ത മഴ കാരണമാണ് അത് താൽക്കാലികമായി മാറ്റി വെച്ചിട്ടുള്ളത്. അത് ഈ ഒരു മഴ പോയതിനു ശേഷം നമുക്ക് ചെയ്യാമെന്നുള്ളതാണ് കോൺട്രാക്ടർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഇവിടെ ഈ ഭാഗത്ത് ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് റോഡുകൾ ഉണ്ടായിരുന്നു. അതിലൊരു റോഡാണ് നമ്മുടെ കരിമ്പൻചോല റോഡ് എന്ന് പറയുന്നത്. ആ ഭാഗത്തുള്ള ജനങ്ങൾ നമ്മളോട് ആവശ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു ആ റോഡിന്റെ ശോചനീയാവസ്ഥ നീക്കുക എന്നുള്ളത്. അതും നമ്മളെ കൊണ്ട് പരമാവധി ഇടപെട്ടിട്ട് തന്നെയാണ് ഈ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഫ്ലഡിന്റെ ഒക്കെ ആയിട്ട് അതിന്റെ ഗതാഗത തടസ്സം നീക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോ ഭാഗങ്ങളിലും ഈ കൊടുന്നോട് പ്രദേശത്ത് മാത്രം എടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് ഭാഗങ്ങളിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പരമാവധി എല്ലാ ഭാഗങ്ങളിലും ബുദ്ധിമുട്ടുകൾ തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റോഡിനെ കുറിച്ചിട്ടുള്ള ഒരു ആശങ്കയും ആർക്കും വേണ്ട. അതേപോലെ തന്നെ ഇവിടെ എസ്റ്റിമേറ്റ് എടുക്കാൻ വരുമ്പോഴും ഇവിടുത്തെ നല്ലവരായ നാട്ടുകാർ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്തി എല്ലാ ജനങ്ങളെയും ബോധ്യപ്പെടുത്തിയിട്ടാണ് എസ്റ്റിമേറ്റ് എടുത്ത് ഇവിടുന്ന് പോയിട്ടുള്ളതും. അതിന്റെ തടസ്സങ്ങളൊക്കെ നീക്കാനുള്ള എല്ലാ മാർഗങ്ങളും ചെയ്തിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരാശങ്കയും ആർക്കും വേണ്ട എന്നുള്ളതാണ് പറയേണ്ടത്.
ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം ഇരുപത് ലക്ഷം രൂപ Ottapalam M L A advocate K പ്രേംകുമാറിന്റെ ഇടപെടലിനെ തുടർന്ന് അനുവദിക്കുകയും എസ്റ്റിമേറ്റ് എടുത്ത് ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭിച്ച് ടെൻഡർ കഴിഞ്ഞിരിക്കുകയും കുറച്ച് ഭാഗങ്ങളിൽ കോൺക്രീറ്റും ബാക്കി റീടാറിങ്ങുമാണ് നടക്കുന്നത്. ഇപ്പോഴുള്ള കടുത്ത മഴ മാറിയാൽ അതിന്റെ പണി ആരംഭിക്കും. ഇതിനുവേണ്ട നിർദ്ദേശം കോൺട്രാക്ടർക്ക് നൽകിയിട്ടുണ്ട്. അടുത്തു തുടങ്ങാനിരിക്കുന്ന ഈ പണിയെക്കുറിച്ച് ഒരു ആശങ്കയും ഉണ്ടാവേണ്ടതില്ല. ഈ റോഡ് നവീകരണത്തിന് പ്രതിഷേധമോ ആശങ്കയോ ഒന്നും ആവശ്യമില്ല. ഉടനെ തന്നെ അതിന്റെ പണി ആരംഭിക്കും. മറിച്ചുള്ള തെറ്റായ പ്രചരണങ്ങളെയെല്ലാം തള്ളിക്കളയണമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒരു ഭാ കുറച്ച് ഭാഗങ്ങൾ കോൺക്രീറ്റും ബാക്കി ഭാഗങ്ങൾ ടാറിങ്ങും ആയിട്ടാണ് ചെയ്യാനുള്ളത്. അത് കോൺക്രീറ്റ് വർക്ക് ഈ മഴ പോയതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാന്നുള്ളത് കോൺട്രാക്ടർ അറിയിച്ചിട്ടുണ്ട്. ബാക്കി വർക്കുകൾ അതിന്റെ പിന്നാലെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും.
ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പാണ് ഈ റോഡ് അവസാനമായി ടാർ ചെയ്തത്. അതിനുശേഷം ഈ റോഡിൻ്റെ മുകളിൽ ഒരു ഫണ്ടും വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും ഇവിടെയുള്ള ജനങ്ങളുടെ നിരന്തരമായ പരിശ്രമത്തിനൊടുവിലാണ് നമ്മുടെ എം എൽ എ ഒരു ഇരുപത് ലക്ഷം രൂപയുടെ ഫണ്ട് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇത് രണ്ട് ഘട്ടമായിട്ടാണ് പൂർത്തിയാക്കുക എന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മെമ്പർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ നിർമ്മാണോദ്ഘാടനം തുടങ്ങുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ എത്രയും പെട്ടെന്ന് എം എൽ എയുടെ ഒഴിവിനനുസരിച്ച് ഇതിൻ്റെ നിർമ്മാണോദ്ഘാടനം കഴിയുമെന്നാണ് ഞങ്ങൾക്ക് അറിയാനും സാധിച്ചിട്ടുള്ളത്.